ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ NOCക്ക് വേണ്ടിയിട്ട് എംബസിക്ക് പോവാണ്. അപ്പോൾ അതിനെന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പാസ്പോർട്ടിലെ ഫ്രണ്ട് പേജിൻ്റെ ഒരു കോപ്പി, പാസ്പോർട്ടിലെ തന്നെ ബാക്ക് പേജിൻ്റെ ഒരു കോപ്പി, പിന്നെ നമ്മൾ എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്ന് ഡിപ്പാർട്ടഡായ ആ സീൽ ചെയ്ത പാസ്പോർട്ടിലെ ഒരു കോപ്പി, പിന്നെ നമ്മൾ നേപ്പാളിൽ അറൈവ്ഡായി എന്നുള്ള ആ സീൽ ചെയ്ത പേജിൻ്റെ ഒരു കോപ്പി, പിന്നെ നമ്മുടെ റീ എൻട്രിൻ്റെ ഒരു കോപ്പി, പിന്നെ നമ്മുടെ ഇക്കാമൻ്റെ ഒരു കോപ്പി, പിന്നെ നമ്മുടെ ടിക്കറ്റിൻ്റെ ഒരു കോപ്പി, പിന്നെ 3 ഫോട്ടോ, പിന്നെ നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട്. ഈ രേഖകളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ കോപ്പികളിലെല്ലാം നമ്മൾ സ്വയം പേരെഴുതിയിട്ട് ഒപ്പിട്ട് വെക്കണം. ഇപ്പോൾ ഞങ്ങളുള്ളത് എംബസിയുടെ മുന്നിലാണ്. ഞങ്ങൾ രാവിലെ 9 മണിക്കാണ് എംബസിയിലെത്തുന്നത്. ഇതുവരെ ആളെ ഉള്ളിലേക്ക് കയറ്റി തുടങ്ങിയിട്ടില്ല. ഈ കാണുന്ന ആളുകളൊക്കെ രാത്രി മുതൽ ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകളാണ്. രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ ഇവിടെ വന്ന് വരി നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് സൗദിയിലേക്ക് പോകാനുള്ളത് 9-ാം തീയതിയാണ് പോകാനുള്ളത്. ഇന്ന് 8-ാം തീയതിയാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. ഇതിൽ തന്നെ 10-ാം തീയതി പോകാനുള്ള ആളുകളും 11-ാം തീയതി പോകാനുള്ള ആളുകളും 12-ാം തീയതി പോകാനുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് വരി നിൽക്കുകയാണ്. നമ്മൾ പോകുന്നതിൻ്റെ 2-ഓ 3-ഓ ദിവസം മുന്നേ വന്നിട്ട് ഇവിടെ വന്ന് വരി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഇന്ന് 8-ാം തീയതിയാണ്. 9-ാം തീയതി പോകുന്ന ആളുകളെ മാത്രമേ ഇവിടെ നിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തിരിച്ചയച്ചേക്കാണ്. ഇന്ത്യൻ എംബസി ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. അതുകൊണ്ട് തന്നെ ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ പോകേണ്ട ആളുകൾ വെള്ളിയാഴ്ച തന്നെ ഇവിടെ വന്നിട്ട് NOC എടുക്കേണ്ടി വരും. ഇവിടെ ഒരു നോട്ടീസ് എഴുതി വെച്ചത് എന്താ വെച്ചാൽ, നമ്മൾ എയർ വഴി അല്ലാതെ നമ്മൾ ലാൻഡ് വഴി വന്നാൽ നമുക്ക് NOC കിട്ടൂല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ് വഴി അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് NOC കിട്ടൂല, അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു 12 മണിയായപ്പം ഗേറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണിക്കേണ്ട രേഖകൾ എന്തൊക്കെയാ വെച്ചാൽ, നമ്മളെ ടിക്കറ്റിൻ്റെ കോപ്പി കാണിക്കണം. പിന്നെ നമ്മളെ ഒറിജിനൽ പാസ്പോർട്ടിൽ നമ്മൾ ഡിപ്പാർട്ടഡിൻ്റെ ആ സീലും അറൈവഡിൻ്റെ ആ സീലും ഇവിടെ കാണിക്കണം. നമ്മുടെ ടിക്കറ്റിലെ ഡേറ്റ് ഒരു ചെക്ക് ചെയ്തിട്ട് നമ്മൾ നാളെ തന്നെയാണ് പോകുന്നത് എങ്കിൽ നമുക്ക് ഒരു ടോക്കൺ തരും. എന്നിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു വരിയുണ്ട്, അവിടെ നിൽക്കണം. ഇവിടെ ഒരു പുസ്തകത്തിൽ നമ്മൾ നമ്മളെ പേരും നമ്മൾ കാഠ്മണ്ഡുവിലാണ് നിന്നത് എന്നും പിന്നെ നമ്മുടെ ഒരു മൊബൈൽ നമ്പറും ആ പുസ്തകത്തിൽ എഴുതണം. പിന്നെ നമ്മുടെ ഒപ്പിടുക. നമ്മുടെ പാസ്പോർട്ട് നമ്മൾ ഇവിടെ കൊടുക്കും ചെയ്യാം. എന്നിട്ട് അവർ അതൊക്കെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു തരും. എന്നിട്ട് നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഇവിടുന്ന് നമുക്ക് ഒരു 3 ഫോമുകൾ കിട്ടും കേട്ടോ. ഒരു എംബസി ഓഫ് ഇന്ത്യ കാഠ്മണ്ഡു പറഞ്ഞിട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടൊരു ഫോം കിട്ടും. പിന്നെ നമ്മളെ NOCൻ്റെ ഒരു കോപ്പി കിട്ടും. പിന്നെ നമുക്കുള്ള ഒറിജിനൽ NOC അതിൻ്റെ ഒരു കോപ്പിയാണ് നമുക്ക് കിട്ടുക. ഒറിജിനലായിട്ട് നമുക്ക് ഇതാണ് നമുക്ക് തിരിച്ച് തരിക. അതിൻ്റെ ഒരു കോപ്പി നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഈ 3 ഫോമും നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഈ ഫോമിൽ എംബസി ഓഫ് ഇന്ത്യ പറഞ്ഞ ഈ ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്യണ്ടേ, നമ്മൾ എങ്ങോട്ടാണ് ട്രാവൽ ചെയ്യണത്, ജിദ്ദേക്കാണെങ്കിൽ ജിദ്ദ എന്ന് അവിടെ ഫില്ല് ചെയ്യണം. പിന്നെ വലിയ അക്ഷരത്തിൽ നമ്മളെ പേര് എഴുതുക, പിന്നെ അഡ്രസ്സ് ആൻഡ് ടെലിഫോൺ നമ്പർ എഴുതുക, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, പിന്നെ ഡേറ്റ് ഓഫ് ജേണി എന്നാണ് നമ്മൾ യാത്ര ചെയ്യണതെന്ന് എഴുതുക. പിന്നെ അടിയിലുണ്ടാവും പ്ലീസ് മെൻഷൻ പർട്ടിക്കുലർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏത് രേഖയാണോ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നത്, അത് പാസ്പോർട്ടാണെങ്കിൽ അവിടെ പാസ്പോർട്ട് എന്ന് എഴുതുക. പിന്നെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പേര് എഴുതിയിട്ട് ഒപ്പിടുക. പിന്നെ രണ്ടാമത്തെ ഈ ഫോമിൽ നമ്മളെ പേര്, പാസ്പോർട്ട് നമ്പർ, പിന്നെ എങ്ങോട്ടാണ് യാത്ര ചെയ്യണത്, പിന്നെ ഫ്ലൈറ്റ് നമ്പർ, അതൊക്കെ എഴുതിയാൽ മതി. പിന്നെ ഒരു ഫോട്ടോ ഒട്ടിക്കുക. എല്ലാത്തിലും നമ്മൾ ഫോട്ടോ ഒട്ടിക്കണം. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ NOC. ഇതിൽ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എഴുതണം. ഇതിൽ നമ്മൾ നേരത്തെ എഴുതി അതേ സംഗതി തന്നെ എഴുതേണ്ടത്, ഡേറ്റ് കാര്യങ്ങളൊക്കെ എഴുതുക. ഇതിൽ NOC number അവിടെ നമ്മളൊന്നും ഫില്ല് ചെയ്യേണ്ടതില്ല. തുടക്കത്തിൽ തന്നെ ആ നമ്പർ എന്നുള്ള അവിടെ ഒന്നും ഫില്ല് ചെയ്യണ്ട. ബാക്കിയൊക്കെ നല്ല വൃത്തിയായിട്ട് എഴുതണം. ഇതാണ് നമുക്ക് ഒരു സീലൊക്കെ അടിച്ചിട്ട് തിരിച്ച് തരിക. എല്ലാത്തിലും നമ്മൾ ഫോട്ടോ ഒട്ടിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ പെന്ന് കയ്യിൽ വെക്കണം. ഫോട്ടോ ഒട്ടിക്കാനുള്ള പശ കയ്യിലുണ്ടെങ്കിൽ വളരെ ഉപകാരമായി. നമുക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ 3 ഫോമും ആദ്യം നമ്മുടെ കയ്യിലുള്ള ഫോമുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മൾ കയ്യിൽ വെക്കുക. ഇവിടുന്ന് നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്തതിൻ്റെ ശേഷം നമ്മളെ ഈ ടോക്കൺ അനുസരിച്ച് നമ്മളെ ഉള്ളിലേക്ക് വിടും. അവിടെ നമ്മളെ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെക്കിങ്ങൊക്കെ ഉണ്ടാവും. നമ്മൾ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ബാഗൊക്കെ പരിശോധിക്കും. എന്നിട്ട് നമ്മളെ ഉള്ളിലേക്ക് നമ്മൾ വിടും. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള രേഖകളൊക്കെ നമ്മൾ ഇതാ ഇവിടെ വരി നിന്നിട്ട് ഇവിടെ കൗണ്ടറിലാണ് നമ്മൾ കാണിക്കേണ്ടത്. ഈ കൗണ്ടറിലാണ് നമ്മുടെ കയ്യിലുള്ള എല്ലാ രേഖകളും, പിന്നെ നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ടും, പിന്നെ ഇവിടെ നമ്മൾ കൊടുക്കാനുള്ള NOC charge 2590 രൂപ നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. അവർ നമുക്ക് ഇങ്ങനൊരു റെസിപ്റ്റ് നമുക്ക് തരും. എന്നിട്ട് നമ്മൾ NOCക്കും വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഇവിടെ പശ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ നമ്മൾ അവിടെ നിന്ന് എല്ലാം തയ്യാറാക്കി കൊണ്ടുവന്നാൽ നമുക്കെന്താണ് പെട്ടെന്ന് തന്നെ ഇവിടെ കൗണ്ടറിൽ പോയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെയും പിന്നെ കുറച്ച് സമയം ലേറ്റാവും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൗണ്ടറിൽ നിൽക്കണമെങ്കിൽ എല്ലാം ഫില്ല് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വരിക. അങ്ങനെ ഞങ്ങൾക്ക് NOC കിട്ടി. സീലൊക്കെ അടിച്ചിട്ട് നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത് കൊടുത്താൽ അത് തന്നെ അതിൽ സീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് NOC കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫോമിൽ നമ്മൾ ഒപ്പിട്ട് കൊടുത്താൽ മതി, കിട്ടിയെന്നുള്ള ഒരു ഒപ്പ് പേരും ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോന്നു. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് NOC നാളെ പോകുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മറ്റന്നാൾ പോകുന്ന ഒരുപാട് പേര് ഇവിടെ വരി നിന്നിരുന്നു. അവരൊക്കെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 2 മണിക്കും 3 മണിക്കും വന്നവർക്കൊക്കെ ഏകദേശം ഉച്ചക്ക് തന്നെ കേട്ടോ NOC കിട്ടിയിട്ടുള്ളത്. പിന്നെ 10 മണിക്ക് എന്നാൽ ഞങ്ങൾക്കും ഏകദേശം 3 മണി 4 മണിക്കൊക്കെ NOC കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് വൈകാനുള്ള കാരണം എന്താ വെച്ചാൽ ഉച്ചക്ക് കുറച്ച് ലഞ്ച് ബ്രേക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര വൈകിയത്. അല്ലെങ്കിൽ ഇതിലും മുന്നേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ 9-ാം തീയതി മുതൽ ഇവിടെ NOC അതുപോലെയുള്ള ഈ കാര്യങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിക്കുക ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇവരുടെ ഈ അഡ്രസ്സിലേക്ക് നമ്മൾ ഇമെയിൽ ചെയ്യാൻ വേണ്ടത്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ പാസ്പോർട്ടിൻ്റെ ഫോട്ടോയും നമ്മുടെ ടിക്കറ്റും അറ്റാച്ച് ചെയ്യണം. അങ്ങനെ നമുക്ക് എംബസിയിൽ നിന്നും ഒരു റീപ്ലൈ വരും. അതിൽ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നാണ്, ആ സമയത്ത് നമ്മൾ വന്നാൽ മതി എന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.